ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഡ്യൂറന്റ് കപ്പിലെ പ്രതീക്ഷകൾ മട്ടമായി. ഇപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്രതീക്ഷകളും ഏതാണ്ട് ഒടുങ്ങിയിട്ടുണ്ട്. ഇനി മുന്നിൽ അവസാനിക്കുന്ന ഒരേ ഒരു ഓപ്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർ കപ്പാണ്. കഴിഞ്ഞ സീസണിൽ കലിംഗ സൂപ്പർ കപ്പ് എന്ന പേരിൽ ഒഡീഷയെ പെർമനന്റ് ഹോസ്റ്റാക്കി വെച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് അവർ തന്നെ ആയിരിക്കും സ്ഥിരം ആതിഥേയർ എന്ന തരത്തിലെ വാർത്തകളൊക്കെ പ്രചരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മർഗുലോ നൽകുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഇത്തവണത്തെ സൂപ്പർ കപ്പിന് വേദിയാവാൻ പോകുന്നത് ഗോവയായിരിക്കും. നമ്മുടെ കോവിഡ് പാൻഡമിക് പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു ബയോ ബബിളിൽ നിർത്തിക്കൊണ്ട് ISL സംഘടിപ്പിച്ച ഗോവയെ പോലൊരു ആതിഥേയരായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ് ഞാനിപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഒഡീഷയെക്കാട്ടിലും ഇത്ര വലിയൊരു ടൂർണമെന്റ് ആതിഥേയത്വം വഹിക്കാൻ ഫുട്ബോളിന്റെ കാര്യത്തിൽ ഗോവ തന്നെയാണ് ബെസ്റ്റ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതിന്റെ താൽക്കാലിക തീയതിയും മറ്റു കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വരാൻ പോകുന്ന ഏപ്രിൽ 18-നായിരിക്കും Hero Indian Super Cup. Hero Indian Super Cup എന്ന് പറയാൻ പറ്റില്ല, പുതിയ സ്പോൺസർ ആയിരിക്കും. ഹീറോയ്ക്ക് പകരം വേറെ ഏതെങ്കിലും സ്പോൺസർ വരും എന്ന് വിശ്വസിക്കാം. സൂപ്പർ കപ്പ് നടക്കാൻ പോകുന്നത് 20 ദിവസം പിന്നിട്ട് നിൽക്കുന്ന നോക്കൗട്ട് മാതൃകയിലുള്ള ഒരു ടൂർണമെന്റ് ആയിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു ദിവസം ഒരു മത്സരം എന്ന തരത്തിലായിരിക്കും ഈ ഒരു ടൂർണമെന്റ് നടക്കാൻ പോവുക. അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് മത്സരങ്ങൾ എന്ന അടിസ്ഥാനത്തിലാണ് ടൂർണമെന്റ് നടക്കുന്നതെങ്കിൽ 13 ദിവസം കൊണ്ട് ടൂർണമെന്റിന് പരിസമാപ്തി കുറിക്കപ്പെടും എന്നാണ് അറിയുന്നത്. ലീഗിനോടൊപ്പം തന്നെ പാരലായിട്ട് ടൂർണമെന്റ് നടക്കും എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ സീസണിൽ വന്നെങ്കിൽ പോലും അതൊന്നും ബലത്തിലേക്ക് വന്നിട്ടില്ല. ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ ആശിക്കുന്നത് പോലെ എല്ലാം പ്രതീക്ഷിക്കേണ്ട. അപ്പം സൂപ്പർ കപ്പിന്റെ വേദിയാവുക ഗോവയായിരിക്കും എന്ന് മാർക്കസ് മർഗുലോ പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ടെൻറ്റേറ്റീവ് ജനറലൈസേഷൻ അനുസരിച്ച് ഏപ്രിൽ 18-ാം തീയതി മുതലായിരിക്കും ഇത്തവണത്തെ ഹീറോ ഇന്ത്യൻ സൂപ്പർ കപ്പ് ആരംഭിക്കുക.